പെരിന്തൽമണ്ണ PTM government കോളേജിൽ രണ്ടോ മൂന്നോ പുതിയ കോഴ്സുകൾ തുടങ്ങുന്ന കാര്യം സർക്കാർ പരിഗണിക്കുമെന്ന് ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി ഡോക്ടർ R Bindu. PTM കോളേജിന്റെ സുവർണ ജൂബിലി ആഘോഷങ്ങളുടെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
ഒരു ഗവൺമെന്റ് കലാലയത്തെ സംബന്ധിച്ചിടത്തോളം വികസന വഴികളിൽ സ്ഥാപിക്കപ്പെടുന്ന എല്ലാ നാഴികക്കല്ലുകളും സുപ്രധാനമാണ്. ഇന്ന് അധികാരത്തിലിരിക്കുന്ന സംസ്ഥാന ഗവൺമെന്റിനെ സംബന്ധിച്ചിടത്തോളം ഉന്നത വിദ്യാഭ്യാസ മേഖലയ്ക്ക് പ്രഥമ പരിഗണന കൊടുത്തുകൊണ്ടുള്ള ഒരു സമീപനമാണ് അതിനെ മുന്നോട്ട് നയിക്കുന്നത്. നാളത്തെ നവകേരളത്തെ മുന്നിൽ നിന്ന് നയിക്കേണ്ടുന്ന ഇന്നത്തെ യുവതലമുറയ്ക്ക് ദിശാബോധം പകരുന്ന തരത്തിൽ കേരളത്തിന്റെ ഉന്നത വിദ്യാഭ്യാസ മേഖലയെ കാലാനുസാരിയായി പരിഷ്കരിക്കുന്നതിന് വേണ്ടിയുള്ള നാനാമുഖ പരിശ്രമങ്ങളാണ് ഈ സംസ്ഥാന സർക്കാർ സ്വീകരിച്ചു വരുന്നത്. നിങ്ങൾക്ക് ഏവർക്കും അറിയാവുന്നതുപോലെ കഴിഞ്ഞ സർക്കാരിന്റെ കാലത്ത് പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞത്തിലൂടെ കേരളത്തിലെ പൊതുവിദ്യാലയങ്ങളുടെ ശാക്തീകരണം നല്ല നിലയിൽ ഏറ്റെടുക്കാൻ കേരളത്തിനായി. അതിന്റെ സ്വാഭാവിക തുടർച്ച എന്ന നിലയിൽ ഇപ്പോൾ കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെ ശാക്തീകരിക്കുന്ന പ്രക്രിയ അതിദ്രുതം ഏറ്റവും കാര്യക്ഷമതയോടെ മുന്നോട്ട് കൊണ്ടുപോകാൻ നമുക്ക് സാധിക്കുന്നുണ്ട് എന്നുള്ള സന്തോഷം അഭിമാനപൂർവ്വം തന്നെ ഞാനിവിടെ പങ്കുവയ്ക്കുകയാണ്.
സുവർണ ജൂബിലി ലോഗോ പ്രകാശനവും മന്ത്രി നിർവഹിച്ചു. കോളേജ് ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ നജീബ് കാന്തപുരം MLA അധ്യക്ഷനായിരുന്നു. കോളേജിൽ നടപ്പാക്കുന്ന 50 ഇന പരിപാടികളുടെ പ്രഖ്യാപനം നഗരസഭാ ചെയർമാൻ പി ഷാജി നിർവഹിച്ചു. Alumni data bank Perinthalmanna block panchayat president AK Mustafa ഉദ്ഘാടനം ചെയ്തു. നഗരസഭാ councillor Pacheeri Farooq, college principal professor Afsal Jamal, Kozhikode സർവകലാശാല syndicate member P Sushanth, college union chairman K Safwan, വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു. കോളേജിനകത്തും പുറത്തുമായി ഒരു വർഷം നീണ്ടുനിൽക്കുന്ന പരിപാടികളാണ് സുവർണ ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായി സംഘടിപ്പിക്കുന്നത്. News bureau, Perinthalmanna.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.